മാറാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കനാലുകളിൽ വെള്ളമെത്താത്തതിനാൽ കർഷകർ ദുരിതത്തിൽ. കർഷകരുടെ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മാറാടി പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾ മൂവാറ്റുപുഴ ഇറിഗേഷൻ ഓഫീസിലെത്തി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെ ഉപരോധിച്ചു. എത്രയും വേഗം നടപടികൾ സ്വീകരിക്കാമെന്ന സൂപ്രണ്ടിന്റെ ഉറപ്പിനെ തുടർന്നാണ് ഭരണസമിതി അംഗങ്ങൾ സമരം അവസാനിപ്പിച്ചത്.
മാറാടി പഞ്ചായത്തിലെ പാടശേഖരങ്ങൾ വെള്ളം ലഭിക്കാതെ വറ്റി വരണ്ട നിലയിലാണ്. കൃഷി ഉണങ്ങിക്കരിഞ്ഞു പോകുന്ന ഗുരുതര സാഹചര്യമാണ് നിലവിലുള്ളത്. മുൻവർഷങ്ങളിൽ മൂവാറ്റുപുഴ വാലി കനാലിലൂടെ സുലഭമായി ലഭിച്ചിരുന്ന ജലവിതരണം ഇത്തവണ പൂർണ്ണമായും നിലച്ചതോടെ കർഷകർ കടുത്ത ആശങ്കയിലാണ്. കനാലിൽ പുല്ലും പാഴ്ചെടികളും അമിതമായി വളർന്നു കിടക്കുന്നതിനാൽ വെള്ളമൊഴുകാൻ കഴിയാത്ത അവസ്ഥയാണ്. കനാൽ ശുചീകരണത്തിനായി ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് ഫയൽ സമർപ്പിച്ചിരുന്നുവെങ്കിലും ഇതുവരെ അനുകൂലമായ തീരുമാനമുണ്ടായിട്ടില്ലെന്ന് പഞ്ചായത്ത് ഭരണസമിതി ചൂണ്ടിക്കാട്ടി. ലോണെടുത്തും സ്വർണം പണയം വെച്ചും കൃഷിയിറക്കിയ നിരവധി കർഷകർക്ക് കൃഷിക്കാവശ്യമായ വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് എന്തു ചെയ്യണമെന്നറിയാതെ ദുരിതത്തിലായിരിക്കുകയാണ്. കർഷകരുടെ പരാതികൾ വർദ്ധിച്ചതോടെ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം മൂവാറ്റുപുഴയിലെ ഇറിഗേഷൻ ഓഫീസിലെത്തി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെ ഉപരോധിച്ചു. തുടർന്ന് എം വി ഐ പി ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് വെള്ളമെത്തേണ്ട കനാൽ നേരിട്ട് സന്ദർശിച്ചു. പല സ്ഥലങ്ങളിലും കനാൽ പൂർണ്ണമായും മൂടപ്പെട്ട നിലയിൽ പുല്ലും പാഴ്ചെടികളും കിടക്കുന്നതായി കണ്ടെത്തി. ഇവ അടിയന്തരമായി നീക്കം ചെയ്ത് കർഷകരുടെ ആശങ്കയകറ്റുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് അധികൃതരോട് ആവശ്യപ്പെട്ടു. അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി വെള്ളം പാടശേഖരങ്ങളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ കർഷകരെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭ നടപടികളിലേക്ക് നീങ്ങുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജു കുന്നപ്പിള്ളി പറഞ്ഞു.
നമ്മളുടെ പഞ്ചായത്തിൽ ഞങ്ങൾ ഭരണസമിതി ഇപ്പോൾ ഭരണസമിതി ഏറ്റ ഭരണം ഏറ്റെടുത്തിട്ടുള്ള സമയത്ത് ഞങ്ങളെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പല കർഷകരും നമ്മളെ സമീപിക്കുകയും നമ്മൾ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി അപ്പോൾ നമുക്ക് കനാൽ മെയിൻ്റനൻസ് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞുള്ളത്. അതുകൊണ്ട് വെള്ളം വിടുവാൻ താമസം വരും എന്നുള്ള അറിയിപ്പ് കിട്ടിയതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ എം ബി പി ഓഫീസിൽ ഞങ്ങൾ ഭരണകക്ഷി വ്യത്യാസമില്ലാതെ സർവ്വ മെമ്പർമാരും കൂടി ഇവിടെ വന്നിട്ടുള്ളത്. ഈ വന്നപ്പോൾ ഞങ്ങൾ സൂപ്രണ്ട് എഞ്ചിനീയറെ കാണുകയും അദ്ദേഹം സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാം എന്നുള്ളത് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ആ അറിയിപ്പ് കിട്ടിയ തുടർന്ന് ഞങ്ങളവിടെ സന്ദർശിക്കുകയാണ്. ഇനി ഞങ്ങൾ ആ തുടർന്നുള്ള നടപടികൾ സ്വീകരിച്ച് വെള്ളം എത്തിയില്ലെങ്കിൽ ഇനി ഞങ്ങൾ ശക്തമായ സഹ സമരപരിപാടികളുമായി മുന്നോട്ട് ഇറങ്ങുമെന്ന് അറിയിക്കുന്നു.
ജെയ്സ് ജോൺ, രതീഷ് ചങ്ങാലിമറ്റം, ജിഷ പുള്ളോർക്കുടിയിൽ, അനി വർഗീസ്, ഡൽമ പോൾ, തേജസ് ജോൺ, ഷാജഹാൻ കെ എസ്, ഷൈനി മുരളി, മഞ്ജു അനിൽ എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഞങ്ങൾ മുഴുവൻ മെമ്പർമാരും ഒറ്റക്കെട്ടായി ഈ ഇതിലേക്ക് നേരിട്ട് ഇറങ്ങുകയാണ്. വലിയ രീതിയിൽ കർഷകരെ ബാധിക്കുന്ന ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്ന ജലസേചന സൗകര്യം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മുഴുവൻ ജനങ്ങളുടെയും കർഷകരുടെയും ഒപ്പം തന്നെയാണ് ഞങ്ങളെല്ലാ ജനപ്രതിനിധികളും എന്നുള്ള ഉറപ്പും ഈ അവസരത്തിൽ തരുന്നു. അതിനായി ഇറിഗേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ തന്നെ സ്ഥലം സന്ദർശിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.